വേനലിൽ കരിഞ്ഞുണങ്ങിയ കർഷക സ്വപ്നങ്ങൾ നേരിട്ടറിഞ്ഞ് മന്ത്രിമാരുടെ സന്ദർശനം. കൃഷിമന്ത്രി പി പ്രസാദും ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിനും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘത്തിന് മുന്നിൽ കർഷകർ തങ്ങളുടെ ആശങ്കകൾ പങ്കുവച്ചു. കുമളി വെള്ളാരംകുന്നിൽ കുന്നേൽ ടോമിയുടെയും ഷെനി പോത്തന്റെയും തോട്ടങ്ങൾ സന്ദർശിച്ചായിരുന്നു മന്ത്രിമാർ യാത്ര ആരംഭിച്ചത്.
ഇക്കൊല്ലമുണ്ടായ രൂക്ഷമായ വരൾച്ച ജില്ലയുടെ കാർഷിക മേഖലയെ സാരമായി ബാധിച്ചിരിക്കുകയാണ്. കൃഷി വകുപ്പിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പതിനായിരത്തി നാനൂറ്റി എൺപത്തി ദശാംശം അഞ്ച് രണ്ട് ഹെക്ടർ സ്ഥലത്താണ് കൃഷിനാശം ഉണ്ടായിരിക്കുന്നത്. മുപ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് കർഷകരെ ഇത് ബാധിച്ചു. നൂറ്റി എഴുപത്തിയഞ്ച് ദശാംശം അഞ്ച് നാല് കോടി രൂപയുടെ നാശനഷ്ടവും ഉണ്ടായി. ഏലം കർഷകരെയാണ് വരൾച്ചയേറെ ബാധിച്ചത്. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിനൊന്ന് കർഷകരുടെ പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത് ദശാംശം ആറ് ഹെക്ടറിലെ ഏലം ഉണങ്ങി. ഇതോടെയാണ് വരൾച്ചയെ തുടർന്ന് ജില്ലയിലുണ്ടായ കൃഷിനാശം വിലയിരുത്തുന്നതിനായി കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ്, ജലവകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ എന്നിവർ സന്ദർശനം നടത്തിയത്. തങ്ങളുടെ ദുരിതങ്ങൾ വിവരിച്ച് നിരവധി കർഷകർ സംഘത്തിന്റെ മുമ്പിലെത്തി. എല്ലാ കർഷകർക്കും കൃഷി നശിച്ചതിന്റെ വിവരങ്ങളും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളുമാണ് പങ്കുവെക്കാനുണ്ടായിരുന്നത്.
മന്ത്രി, കൃഷിമന്ത്രിയും ജലവകുപ്പ് മന്ത്രിയും വന്ന് കണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് നല്ല ഇതായിട്ട് പോയിട്ടുണ്ട്, എന്തേലും ചെയ്തു തരാനായിട്ട് അവർ ശ്രദ്ധിക്കാം. പിന്നെ സർക്കാരിൻ്റെ സ്പൈസസ് ബോർഡിൽ നിന്നും പിന്നെ കൃഷിഭവനിൽ നിന്നും വന്ന് നോക്കിയായിരുന്നു, നേരത്തെ വന്ന് നോക്കിയായിരുന്നു. ഇതൊക്കെയാണ് എൻ്റെ ഇങ്ങനെയൊക്കെ പോകുന്നു. ഇനി എന്തെങ്കിലും സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ധനസഹായം കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് യാതൊരു ഉപയോഗവുമില്ല.
നല്ല ബാധ്യതയുണ്ട് ഞങ്ങൾക്ക്. ഈ പ്രാവശ്യം വളരെ പ്രതീക്ഷയോടെ ഇരുന്നതാണ് മൊത്തം നമുക്ക് പോയിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്തെങ്കിലും ഒരു സഹായം നമുക്ക് ഗവൺമെന്റിൽ നിന്ന് മൊത്തം എല്ലാവർക്കുമായിട്ട് അതൊന്ന് ചെയ്ത് കിട്ടുന്നത് വളരെ ഉപകാരമായിരുന്നു. ഞങ്ങളുടെ വിഷമത്തോടു കൂടിയാണ് ഞങ്ങൾ എല്ലാവരും എല്ലാവരും ചിലപ്പോൾ ഇത് പ്രതികരിച്ചെന്ന് വരത്തില്ല, എല്ലാവരും വിഷമത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. ഈ സന്ദർശനത്തിൽ പ്രതീക്ഷയുണ്ട്. ഞങ്ങൾക്കിപ്പോൾ സർക്കാരിൽ പ്രതീക്ഷിക്കാനല്ലേ ഞങ്ങൾക്ക് പറ്റുള്ളൂ. അതുപോലെ തന്നെ നേരത്തെ ഉദ്യോഗസ്ഥന്മാർ വന്ന് എല്ലാം നോക്കി കണ്ടായിരുന്നു. ഇതിപ്പോൾ മന്ത്രിയൊക്കെ വന്നിട്ട് ഞങ്ങൾക്കൊരു ആശ്വാസം കിട്ടുന്നുണ്ട്. എന്ത് ചെയ്യുന്നാലും അത് നല്ല രീതിയിൽ അത് വരുമെന്നുള്ളൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്.
കുമളി വെള്ളാരംകുന്നിലെ തോട്ടങ്ങൾ സന്ദർശിച്ചതിനു ശേഷം ആനവിലാസം വഴി സംഘം കട്ടപ്പനയിലേക്ക് തിരിച്ചു. Idukki vision, Kumily.